എൻ്റെ പേര് ജോസ്. ഞാൻ ചാലക്കുടിക്കടുത്ത് സെൻറ്റ് ജോർജ് പരിയാരം ഇടവകയിൽ നിന്ന് വരുന്നു. ഈസ്റ്ററിന് മുന്നാണ് ഞങ്ങളുടെ ഇടവകയിൽ റാഫേലച്ചൻ്റെ നേതൃത്വത്തിൽ ധ്യാനം നടന്നിരുന്നത്. അത് സെൻറ്റ് ജോർജ് ദേവാലയം പരിയാരം, ചാലക്കുടിക്കടുത്ത്.
ഏതിടവക? ആ, പരിയാരത്ത്. അതന്നെ അതന്നെ. ആ,
അപ്പോൾ അന്ന് മുതലാണ് എൽറുഹായിനെ പറ്റി കേട്ടത്, ആദ്യമായിട്ട് കേട്ടത്. അത് ധ്യാനം കഴിഞ്ഞതിന് ശേഷം ഞാൻ 90 ദിവസം അത്ഭുത ജപമാല എന്ന് യോഗം വെച്ച് കൂടാൻ നേർന്നു. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അത്ഭുത ജപമാല കൂടി. ആ റെക്കോർഡ് ജപമാലയാണ് കൂടിക്കൊണ്ടിരുന്നത്. ചൊവ്വാഴ്ച ദിവസമാണ് നമുക്ക് ലൈവ് കിട്ടാറുണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ ദിവസം അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചേച്ചി ഇവിടെ സാക്ഷ്യം പറയണ്, ആ ചേച്ചിയുടെ വീട്ടിൽ പല്ലിശല്യമൊക്കെ മാറി ഭൂതചാടന വസ്തുക്കൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കതിൽ വലിയ വിശ്വാസം തോന്നണില്ല ഈശോ, എനിക്കൊരു അനുഭവം കാണിച്ചു തരണട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം രാവിലെ ഡ്യൂട്ടിക്ക്, ഞാൻ KSRTCയുടെ ഡ്രൈവറാണ്. രാവിലെ വെളുപ്പിന് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി എണീറ്റ് പുറത്തേക്ക് ഇറങ്ങാനുള്ള വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ സിറ്റ് ഔട്ടിലെ കാർപ്പറ്റിൽ എലി ചത്ത് കിടക്കണ്. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞിട്ട്, ഈശോ ഞാൻ നിന്നെ പരീക്ഷിച്ചു, അവനോട് പൊറുക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം അകത്ത് കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയി. ആ എലീനെയൊക്കെ എടുത്ത് കളഞ്ഞ് പോയി. കാരണം എൻ്റെ വീട്ടിൽ കാറ് സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ കാറിൻ്റെ ഉള്ളിൽ നിന്ന് എലി പുറത്തേക്ക് ചാടി ഓടും.
അത്രമാത്രം എലിശല്യമായിരുന്നു.
AC-യുടെ ഉള്ളിൽ എലി കൂട് കൂട്ടിയൊക്കെ ആയിരുന്നു. 2 പ്രാവശ്യം AC-യുടെ ഫിൽറ്റർ മാറ്റി.
ആ,
അതുപോലെ തന്നെ രാവിലെ എണീറ്റ് വരുമ്പോൾ ഡൈനിങ് ടേബിളിമേക്ക് എലിക്കാട്ടാണ് നിറച്ച്.
അമ്മേ,
അപ്പോൾ നമ്മൾ എലിക്കണി വെച്ചാൽ ചിലപ്പോൾ ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിനെയും കിട്ടും.
കിട്ടും.
ഇപ്പോൾ ഒരു 4-5 മാസമായിട്ട് അതിന് ശേഷം എലിയുടെ ശല്യം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. എന്തുട്ടാ ചെയ്ത് നീ? ഈ വല്ല വെഞ്ചിരിപ്പ് നടത്തിയോ, ഹന്നാളം തെളിച്ചോ, കല്ലുപ്പിട്ടോ, എന്തുട്ടാ ചെയ്തേ?
ഞാൻ അന്നം വെള്ളം തെളിക്കും ഇടയ്ക്ക് ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥന പുസ്തകം അവിടെ നിന്ന് മേടിച്ചിരുന്നു.
ആ, ചെയ്യാറുണ്ട്. ആ, കണ്ടോ.
പിന്നെ അന്നം വെള്ളം തെളിക്കും, പിന്നെ കുന്തിരിക്കം വെച്ചിരുന്നു.
ഇപ്പം എത്ര നാളായി എലിശല്യം മാറിയിട്ട്?
ഇപ്പോൾ ഒരു 4-5 മാസമായി.
നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ, എലിശല്യത്തിൻ്റെ ആ തീവ്രത പറഞ്ഞത് നിങ്ങൾ കേട്ടോ. കാറിൽ പോലും AC-യുടെ ഉള്ളിൽ പോലും എലിയാണ്. അതുപോലെ ഡൈനിങ് ടേബിളും ഒക്കെ എലി, പല്ലിയല്ലാട്ടോ എലി, മനസ്സിലായോ? അപ്പോൾ ദേ അദ്ദേഹം മനസ്സിൽ ആഗ്രഹിക്കുക, പല്ലിശല്യം കേട്ടപ്പോഴേ, ഒരു സാക്ഷ്യം കേട്ടപ്പോൾ മനസ്സിൽ ചിന്തിക്കുക, കർത്താവേ എൻ്റെയും വീട്ടിലിങ്ങനെ ഇതുണ്ടല്ലോ, എനിക്ക് മാറ്റി തന്നിരിക്കുക, എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റണേന്ന്, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേന്ന് ഒന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ദേ നമ്മുടെ ഇതാണ് ബന്ധന പ്രാർത്ഥന. ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ അറിയാത്തവർ, ഇതാണ് ബന്ധന പ്രാർത്ഥന പുസ്തകം. നിർബന്ധമായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കണം ഈ പുസ്തകം. ബന്ധന പ്രാർത്ഥന ചൊല്ലി നിങ്ങളുടെ വീട് നിങ്ങൾ തന്നെ ഹന്നാവളം തെളിച്ച് കുന്തിരിക്കാൻ പോക്കുക കേട്ടോ. ഒരുപാട് അത്ഭുതം നടക്കും. ആ,
അതിനുശേഷം എനിക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ വെയിലത്താണ് വണ്ടി ഓടിക്കുക. അപ്പോൾ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ രണ്ട് കൈ തണ്ടയുമ്പോൾ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് തടിക്കും വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനൊരു ഓയിൽമെൻറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് പുരട്ടിയാൽ 2 ദിവസം പുരട്ടി കഴിയുമ്പോൾ അത് കുറച്ച് ദിവസം മാറും, വീണ്ടും വരും.
പിന്നെ വീണ്ടും വരും.
അങ്ങനെ ഞാനെന്ന് വെച്ചാൽ അച്ഛനോട് ഒലിവ് ഓയിലിൻ്റെ അത് പറയാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ ഒലിവ് ഓയിൽ പുരട്ടി തുടങ്ങി. അങ്ങനെ ഒരാഴ്ച ഓയിൽമെൻറ്റ് പുരട്ടാണ്ട് ഒലിവ് ഓയിൽ പുരട്ടി കഴിഞ്ഞിട്ട് അത് മാറണില്ല. അപ്പോൾ ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പുരട്ടിയപ്പോൾ അന്ന് അപ്പോൾ എല്ലാ ദിവസവും അന്ന് അത്ഭുതജപമാല കൂടെ ഉണ്ട്. അത്ഭുതജപമാലയ്ക്ക് മുന്നേ കുളിച്ചിട്ടാണ് ഒലിവ് ഓയിൽ പുരട്ടുക. അപ്പോൾ ഈ ഒലിവ് ഓയിൽ പുരട്ടി പറഞ്ഞു, ഞാൻ ഇന്നും കൂടി പുരട്ടുള്ളൂ ഈശോയെ, കൈ ചൊറിഞ്ഞ് കടിച്ചിട്ട് തീരെ വയ്യാട്ടോ, ഇന്നും കൂടി ഞാൻ പുരട്ടുള്ളൂ, നാളെ തുടങ്ങി ഓയിൽമെൻറ്റ് പുരട്ടുമെന്ന് പറഞ്ഞു. അതിനാൽ അന്ന് റെക്കോർഡ് ജപമാല കൂടിക്കൊണ്ടിരിക്കണം. അപ്പോൾ അച്ഛൻ അതിൻ്റെ ഇടയിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞു, അലർജി അസുഖമുള്ളവർ ദൈവത്തോട് പ്രാർത്ഥിച്ച ഈശോ തുടങ്ങുന്നുണ്ട്, ഇപ്പം ചൊറിഞ്ഞുകൊണ്ടിരിക്കണവരൊക്കെ ഈശോയോട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സത്യത്തിൽ ഇങ്ങനെ കൈ കൊണ്ട് അത്ഭുതമാല കൂടണെങ്കിലും കൈ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു, അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ആ ചൊറിഞ്ഞ് തടിച്ച് നിന്ന് അങ്ങനെ വീർത്ത് നിന്നിരുന്നേ അതൊക്കെ കുറഞ്ഞു പോയി. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഒരു പാട് പോലും ഇല്ലാണ്ട് മാറിപ്പോയി. ഞാൻ പിന്നെ ഇപ്പം അതും ഈ അത്ഭുതമാല കൂടി ഒരു 10-15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു 4-5 മാസമായി
ഇപ്പം എത്ര നാളായി? അതും 4-5 മാസമായി, ഇതുവരെ ഉണ്ടായിട്ടില്ല. കണ്ടോ, വലിയ വലിയ സൗഖ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
ഉണ്ടായിട്ടില്ല. അപ്പം അതിനുശേഷം ആ ഒലിവ് ഓയിൽ പുരട്ടിണ്ടും വന്നിട്ടില്ല, ഇതുവരെ ഒരു പാട് പോലും ഇല്ല.
ആ ഇല്ല.
അതുപോലെ തന്നെ വീട്ടിൽ ഭയങ്കര പല്ലി ശല്യമായിരുന്നു. അപ്പോൾ വീട് അടിച്ചു വാരാനായിട്ടൊരു ചേച്ചി വരും. അപ്പോൾ ചേച്ചി പറഞ്ഞു, എന്തൊരു പല്ലിക്കാട്ടം ഇവിടെ ജനലയ്ക്കും രൂപത്തിൻ്റെ അവിടെയൊക്കെയും ഭയങ്കര പല്ലി ശല്യം. അപ്പോൾ പനിക്കൂർക്കയുടെ ഇല പൊട്ടിച്ച് വയ്ക്കാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാനപ്പോൾ പനിക്കൂർക്കയുടെ ഇല പൊട്ടിച്ച് വെച്ചിരിക്കുമ്പോൾ അവിടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിലും ശല്യം മാറണില്ല. ഞാനങ്ങനെ ബന്ധന പ്രാർത്ഥന ചൊല്ലി കുന്തിരിക്കം പോച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ അന്നവെള്ളം തെളിച്ചിരുന്നു. ഇപ്പം ആ ചേച്ചി തന്നെ പറയണ, ഇപ്പം ഇവിടെ പല്ലിയുടെ ശല്യമൊന്നും കാണാനില്ല എന്ന് ആ ചേച്ചി തന്നെ പറയണ വന്നിട്ട് പറയണം.
കാണാനില്ലോ. ഉണ്ടോ? മനസ്സിലായോ?
ഇപ്പം ആ പല്ലിയുടെ ശല്യം വീട്ടിൽ നിന്ന് മാറി കിട്ടി.
മാറി കിട്ടി.
ഇത്ര അനുഗ്രഹം നന്ദി, ദൈവത്തിന് നന്ദി പറയും.
നല്ലൊരു കൈയടി കൊടുക്കുക കേട്ടോ. കണ്ടോ, പ്രൈസ് the Lord. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ഭൂതോച്ചാരണ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രാർത്ഥന ബാക്ക്ഗ്രൗണ്ട് അതിനുണ്ടാവണം കേട്ടോ. അതാണ് കൂടുതൽ നല്ലത്. ചിലപ്പോൾ ഒലിവോയിൽ ഇങ്ങനെ വെറുതെ പുരട്ടി അത് മാറിപ്പോയി, അങ്ങനെയുള്ള സാക്ഷ്യങ്ങളുണ്ട്. പക്ഷേ ഇത് ഒലിവോയിൽ പുരട്ടി അതോടൊപ്പം തന്നെ ഒരു 33 വിശ്വാസപ്രമാണം അതോടൊപ്പം ചെല്ലുക. അല്ലെങ്കിൽ ഒലിവോയിൽ പുരട്ടി ഒരു 33 വിശ്വാസപ്രമാണം ചെല്ലാൻ നേരില്ലാത്തവർ ഒരു 13 വിശ്വാസപ്രമാണമെങ്കിലും ചെല്ലുക. അപ്പോൾ ഒരു പ്രാർത്ഥന ബാക്ക്ഗ്രൗണ്ട്, അല്ലെങ്കിൽ ഒലിവോയിൽ പുരട്ടി അത്ഭുതങ്ങൾ ജപമാല ഒരു 33 ദിവസം 90 ദിവസം കാണുക. കണ്ടില്ലേ, ഇദ്ദേഹം ചെയ്തത് അതാണ്. ഒലിവോയിൽ പുരട്ടി മാറിയില്ല, പല പ്രാവശ്യം പുരട്ടി മാറിയില്ല. അപ്പോൾ ഈ ഒലിവോയിൽ പുരട്ടി അത്ഭുതങ്ങൾ ജപമാല കണ്ടിരിക്കുകയാണ്. കണ്ടോ, ആ അത്ഭുത ജപമാലയിൽ തന്നെ വിളിച്ച് പറയാണ്, ചൊറിച്ചിൽ മാന്തലുള്ളവരൊക്കെ പ്രാർത്ഥിച്ച അലർജി സൗഖ്യം തരുന്നു, അതുപോലെ തന്നെ സൗഖ്യം കിട്ടുകയാണ്. മനസ്സിലായി? അപ്പോൾ പ്രാർത്ഥന. അപ്പോൾ ഇനി ബന്ധന പ്രാർത്ഥനയുടെ കാര്യം, അപ്പോൾ പാമ്പ് ശല്യമുണ്ട്. വീട്ടിലൊരു പ്രാവശ്യം വെഞ്ചരിച്ച കല്ലുപ്പ് കൊണ്ട് വീടിന് ചുറ്റിട്ടു, പാമ്പൊന്നും പോയില്ല, അതുപോലെ ഇനിയുണ്ട്. മനസ്സിലായോ? ഇനി ഇതിട്ടിട്ടൊന്നും കാര്യമില്ല, അങ്ങനെ ചിന്തിക്കരുത്. തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ ആ സഹോദരൻ്റെ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാവുന്ന കണ്ടില്ലേ, തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതിങ്ങനെ മാറണ വരെ ചെയ്യുക. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു നിഷ്ഠയോടെ ഞാൻ ഒരു മാസം തുടർച്ചയായി കല്ലുപ്പ് വെതറിയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. അങ്ങനെ എല്ലാ ദിവസവും ബന്ധന പ്രാർത്ഥന ചൊല്ലി ഹന്നാവളൊക്കെ തെളിച്ച് കല്ലുപ്പൊക്കെ വെതറിയിട്ട് നിഷ്ഠയോടൊരു മാസം കൊണ്ട് പ്രാർത്ഥിച്ചേക്കുകയും അത് കുറഞ്ഞ് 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 കംപ്ലീറ്റ് ഇല്ലാണ്ടായിത്തീരും. അപ്പോൾ ഒരു വാക്ക് കൊടുക്കണം ഈശോയ്ക്ക്. ഈശോ തന്നൊരു ദൈവസ്വര സന്ദേശമാണ്, ഭൂതോച്ചാരണ വസ്തുക്കൾ ഉപയോഗിക്കുക, ഈ ഏൽറുഹയിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് വാക്ക് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ചേട്ടൻ ചെയ്തതുപോലെ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം കേട്ടോ. അപ്പോൾ ഇത് അദ്ദേഹം ഡ്രൈവറാണ്, KSRTC ഡ്രൈവറാണ്, ലീവൊക്കെ എടുത്തിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. ത്യാഗം എടുത്തൊരു ദിവസം ലീവൊക്കെ എടുത്ത് ഈ ഏൽറുഹയിൽ വന്നൊരു ധ്യാനം കൂടി ഈ ആൾത്താരി കയറി അത് സാക്ഷ്യം പറഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കുക കേട്ടോ. Praise the Lord.